ചാലക്കുടിയിൽ ദേശീയപാതയോട് ചേർന്ന വീട്ടിൽ മോഷണം. പണവും ഗോൾഡ് കവറിംഗ് ആഭരണങ്ങളും നഷ്ടപ്പെട്ടു. പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷനിൽ ദേശീയപാതയോട് ചേർന്നുള്ള റിട്ടയേർഡ് സർക്കാർ ജീവനക്കാരനായ പുല്ലൻ വിൽസന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വിൽസനും കുടുംബവും വീട്ടിലുണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രിയാണ് മോഷണം നടന്നതെന്നാണ് കരുതുന്നത്. വീടിന് പുറത്തിരുന്ന തൂമ്പായും വലിയ കല്ലും ഉപയോഗിച്ചാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. തിങ്കളാഴ്ച വൈകുന്നേരം ആറു മണിയോടെ വിൽസനും കുടുംബവും നെടുമ്പാശ്ശേരിയിലുള്ള മകളുടെ വീട്ടിലേക്ക് പോയിരുന്നു. ഇന്ന് രാവിലെ വീട്ടിൽ ജാതിക പറക്കാനെത്തിയവരാണ് മോഷണം നടന്നതായി കണ്ടെത്തിയത്. തുടർന്ന് വീട്ടുകാരെ വിളിച്ചു വരുത്തി നടത്തിയ പരിശോധനയിലാണ് രൂപയും ഗോൾഡ് കവറിംഗും നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയത്. വീടിനുള്ളിലെ ഏഴ് വാതിലുകളും അഞ്ചോളം അലമാരകളും തകർത്ത നിലയിലും സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിലുമാണ്. വീട്ടിൽ നിന്ന് മറ്റൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. വീടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന ഏകദേശം അറുപതിനായിരം രൂപ വിലയുള്ള ജാതിക്കായും ഇലക്ട്രോണിക് ഉപകരണങ്ങളും എടുക്കാത്തതിനാൽ പണവും സ്വർണവും മാത്രം അപഹരിക്കുന്ന പ്രൊഫഷണൽ സംഘമാകും ഇതിന്റെ പിന്നിലെന്നാണ് കരുതുന്നത്. കുറച്ചു ദിവസമായി ചാലക്കുടിയിലും സമീപ പ്രദേശങ്ങളിലും മോഷണം പെരുകുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച ചിറങ്ങര ഗാന്ധിനഗറിലുള്ള വീട്ടിൽ നിന്ന് മുപ്പത്തിയഞ്ച് പവനും എണ്ണായിരം രൂപയും മോഷണം പോയിരുന്നു. ഇതുവരെ പോലീസിന് ഇതിനെക്കുറിച്ച് യാതൊരു തുമ്പും കിട്ടിയിട്ടില്ല. ചിറങ്ങരയിൽ മോഷണം നടത്തിയ അതേ സംഘം തന്നെയാണോ ഇതിന് പിന്നിലെന്നും സംശയമുണ്ട്.